10 വർഷം മുമ്പ് മദ്യപാനം തന്നെയാണ് കരളിനെ ഏറ്റവും കൂടുതൽ നശിപ്പിക്കുന്ന ഒരു സാധനം. പക്ഷെ ഇപ്പോൾ എന്താണെന്ന് ചോദിച്ചാൽ അതിന് ഉത്തരം മദ്യപാനമല്ല, പഞ്ചസാരയാണ്. നിങ്ങളത് മനസ്സിലാക്കാതെ പോകരുത്. അത്രമാത്രം പ്രശ്നമാണ് ഈ പഞ്ചസാര. ഈ പഞ്ചസാര എന്താണ് ശരീരത്തിൽ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞാൽ, നമ്മളിങ്ങനെ പഞ്ചസാര കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പഞ്ചസാരയല്ല നമ്മൾ കഴിക്കുന്നത്, നമ്മൾ കഴിക്കുന്നത് ബേക്കറി ഫുഡ്സാണ്. ഈ ബേക്കറി ഫുഡ്സിനകത്തെല്ലാം high fructose corn syrup add ചെയ്തിട്ടുണ്ട്, കൃത്രിമമായിട്ടുള്ള പഞ്ചസാരകൾ ആഡ് ചെയ്തിട്ടുണ്ട്, മധുരം ചേർക്കുന്നുണ്ട്. ഈ മധുരമാണ് നമ്മൾ എല്ലാ ദിവസവും കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ചായ കാപ്പിയിലൂടെ പഞ്ചസാര ഒഴിക്കുന്നു, അല്ലാതെ പഞ്ചസാര ആരും കോരി തിന്നുന്നില്ല. മിക്ക ആളുകളും ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പഞ്ചസാര ഉപയോഗിക്കാറില്ല, പക്ഷേ അവർ കുടിക്കുന്ന ചായയിലും കാപ്പിയിലും പഞ്ചസാരയുണ്ട്. അവർ ദിവസവും കഴിക്കുന്നുണ്ട്, കേക്ക് കഴിക്കുന്നുണ്ട്, ചോക്ലേറ്റ് കഴിക്കുന്നുണ്ട്, ബിസ്ക്കറ്റ് കഴിക്കുന്നുണ്ട്, അതുപോലെ ബേക്കറി ഐറ്റംസ് കഴിക്കുന്നുണ്ട്. എന്നും നിങ്ങൾ ഈ പഞ്ചസാര കഴിച്ചുകൊണ്ടിരുന്നാൽ പല തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാകും. അതിൻ്റെ പ്രധാന പ്രോബ്ലമാണ് ലിവറിലുണ്ടാവുന്ന പ്രോബ്ലം. എന്താണ് ലിവറിലുണ്ടാകുന്നറിയോ? ഈ പഞ്ചസാര നേരെ പോയിട്ട് ലിവറിന് ചുറ്റുമുള്ള സ്ഥലങ്ങളിൽ ഫാറ്റി ഡെപ്പോസിഷൻ ഉണ്ടാവും. അതുകൊണ്ട് FattyLiver ഉണ്ടാവും. ആ ഒരു പഞ്ചസാര ഫാറ്റായിട്ട് കൺവേർട്ട് ചെയ്ത് FattyLiver ഉണ്ടാവും. ഇപ്പോൾ FattyLiver ഇല്ലാത്ത ആളുകളില്ല. പണ്ട് ത്രിമൂർത്തികളെന്നൊക്കെ പറയുന്ന ഇപ്പം 4 സാധനമാണ്. ഫാറ്റി ലിവറും ഉണ്ട്, ഷുഗർ, പ്രഷർ, കൊളസ്ട്രോളിൻ്റെ കൂടെ FattyLiver എല്ലാവർക്കും ഉണ്ട് ഇപ്പം. പിന്നെന്താ ഉണ്ടാക്കുന്നത്? ലിവറിൻ്റെ അകത്ത് വരും. ലിവറിൻ്റെ അകത്തെത്തിയതിനു ശേഷം ലിവറിൻ്റെ കോശങ്ങളെ നശിപ്പിക്കും, ഇൻഫ്ലമേഷൻ ഉണ്ടാക്കും. നിങ്ങൾ എത്രയോ ആക്ടേഴ്സും ആക്ട്രസിനൊക്കെ ഇപ്പം കേട്ടില്ലേ, ലിവറിന് ഫെയിലിയർ വന്ന് മരണപ്പെട്ടു. അവരൊന്നും മദ്യപിക്കാത്ത ആളുകളാണ് പല ആളുകളും. എനിക്കറിയാവുന്ന ഒത്തിരി ആളുകളുണ്ട് മദ്യപിക്കാത്ത ഫാറ്റി ലിവറും അതുപോലെ തന്നെ ലിവർ സിറോസിസും വന്ന് മരണത്തിലോട്ടൊക്കെ പോയ ആളുകൾ. അപ്പോൾ അത് ഒഴിവാക്കണം. കാരണം ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുകയാണ് ഈ പഞ്ചസാര. ശീലമാവുമ്പോൾ എല്ലാവരും കഴിക്കുന്നു, ജ്യൂസ് കുടിക്കുന്നു, എല്ലാവരും ഷേക്ക് കുടിക്കുന്നു, കണ്ടിന്യൂസ് ആയിട്ട് പെപ്സി കൊക്കോള കുടിക്കുമ്പോൾ നമ്മളും അങ്ങ് വീണു പോകും. നമ്മൾ ചെയ്യേണ്ടത് ആഴ്ചയിലൊരിക്കൽ, പ്രായം കൂടിയ ഒരു 30 വയസ്സ് കഴിഞ്ഞാൽ രണ്ടാഴ്ച ഒരിക്കൽ, ഒരു 40 വയസ്സ് കഴിഞ്ഞാൽ ഒരു മാസത്തിലൊരിക്കലൊക്കെ അങ്ങനെയൊക്കെ ആക്കുക പെപ്സി കൊക്കോളയൊക്കെ. എല്ലാ ദിവസവും അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു 4-5 ദിവസമൊക്കെ ആകുമ്പോഴാണ് നിങ്ങൾക്ക് പ്രോബ്ലം കൂടിക്കൂടി വരുന്നത്. ഇപ്പം ഈ ഒരു കാര്യം മനസ്സിലാക്കുക. വല്ലപ്പോഴുമൊക്കെ കഴിച്ചാൽ കുഴപ്പമില്ല, പക്ഷേ നമ്മൾ എന്നും കഴിക്കുമ്പോൾ അതൊരു പ്രശ്നമായിട്ട് തന്നെ വരാം. ഇനി ഈ ഒരു സാധനത്തിൽ മാത്രമാണ് ഇതുള്ളത്. ഈ ഹൈ ഫ്രക്ടോസ് കോൺ സിറപ്പ് മിക്ക പാക്കറ്റ് ജ്യൂസിലും ഉണ്ടാക്കുന്നുണ്ട്. ഈ പാക്കറ്റ് ജ്യൂസിൽ നമ്മൾ വാങ്ങിക്കുന്ന ട്രോപ്പിക്കാന പോലുള്ള പല സാധനങ്ങളിലും പല കമ്പനികളും ഇതിനകത്ത് ഈ ഹൈ ഫ്രക്ടോസ് കോൺ സിറപ്പും ആർട്ടിഫിഷ്യലായിട്ടുള്ള ഷുഗർ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ജ്യൂസ് നല്ലതാണെന്ന് പറഞ്ഞ് നമ്മളെടുത്ത് കുടിക്കും, നാച്ചുറൽ ഫ്ലേവർ ആണെന്ന് പറഞ്ഞ് ഇറക്കുന്ന കമ്പനികളുണ്ട്. ഇപ്പോൾ ട്രോപ്പിക്കാന തന്നെ നാച്ചുറൽ എന്ന് പറഞ്ഞ് ഇറക്കുന്നുണ്ട്. അതിൻ്റെ അകത്തൊരു പ്രോബ്ലം ഉണ്ട്. ഈ നാച്ചുറൽ ആണെങ്കിലും അതിൻ്റെ അകത്ത് ഫൈബർ ഇല്ല. ഇപ്പോൾ ഒരു പോമഗ്രാനൈറ്റ് അല്ലെങ്കിൽ നമ്മളൊരു പപ്പായ, അവരെന്ത് ചെയ്യുന്നു, അതിനെ അരച്ച് അതിനെ ജ്യൂസ് ആക്കുവാണ്. അതും ഫ്രക്ടോസാണ്. ഈ ജ്യൂസ് മാത്രമായിട്ട് കുടിച്ചാലും അത് പഞ്ചസാരമായിട്ട് മാറും. വല്ലപ്പോഴും കുടിച്ചാൽ പ്രശ്നമില്ല. നമ്മളെന്നും ഹെൽത്തി ആണെന്ന് കരുതി നമ്മൾ ഈ ജ്യൂസിന് വേണ്ടി എന്ത് പറയുക, ഇതുപോലുള്ള പാക്കറ്റ് ഡ്രിങ്ക്സും അതുപോലെ ജ്യൂസുമായിട്ട് കുടിച്ചാലും പ്രശ്നമാണ്. ഫൈബറായിട്ട് വേണം. അപ്പോൾ അതിനുവേണ്ടി ചവച്ചരച്ചാണ് നമ്മൾ ഫ്രൂട്ട്സും ആണെങ്കിലും വെജിറ്റബിൾസ് ആണെങ്കിലും കഴിക്കേണ്ടത്. അല്ലാതെ ഈ ജ്യൂസായിട്ട് കുടിച്ചാൽ എന്നും കുടിക്കുന്നത് അത് ആരോഗ്യത്തിന് നല്ലതല്ല. അതുപോലെ തന്നെയാണ് ഈ കുട്ടികൾക്ക് ദിവസവും ബിസ്ക്കറ്റ് കൊടുക്കുന്നതും ഒഴിവാക്കുക. ഞാനൊരു വീഡിയോ ചെയ്തായിരുന്നു ഏത് ബിസ്ക്കറ്റാണ് ഏറ്റവും നല്ലതെന്ന്. അങ്ങനെ ഒരു ബിസ്ക്കറ്റ് ഇല്ല.
എല്ലാ ബിസ്ക്കറ്റുകളിലും ഇതുപോലെ അവർ കൃത്യമായിട്ടുള്ള പാം ഓയിൽ ആഡ് ചെയ്യുന്നുണ്ട്, മൈദ ആഡ് ചെയ്യുന്നുണ്ട്, അതുപോലെ പഞ്ചസാര പോലുള്ള. ഇത് കഴിച്ചു കഴിഞ്ഞാൽ നേരെ ഷുഗറിലോട്ട് സ്പൈക്ക് ഉണ്ടാകുകയാണ്. ചോക്ലേറ്റ് ആണോ ബിസ്ക്കറ്റ് ആണോ ഡേഞ്ചറസ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും ബിസ്ക്കറ്റാണ് കൂടുതൽ ഡേഞ്ചറസ് എന്ന്. അപ്പോൾ എല്ലാവരും ചോദിക്കും ചോക്ലേറ്റ് അല്ലേ മധുരം കൂടുതലെന്ന്. ശരിക്കും ചോക്ലേറ്റിലാണ് മധുരം കൂടുന്നെങ്കിലും നമ്മൾ എല്ലാ ദിവസവും കഴിക്കുന്ന ഒരു സാധനമല്ല ചോക്ലേറ്റ്, വല്ലപ്പോഴുമൊക്കെ കഴിക്കും. പക്ഷെ ബിസ്ക്കറ്റ് 4 ബിസ്ക്കറ്റ് വെച്ച് 3 ബിസ്ക്കറ്റ് വെച്ചൊക്കെ മിക്ക കുട്ടികളും ദിവസവും കഴിക്കുന്നുണ്ട്. ഇത് വളരെ പെട്ടെന്ന് നമ്മുടെ ഷുഗർ സ്പൈക്ക് ഉണ്ടാകുകയും ഇതിനകത്തുള്ളത് പാം ഓയിലും മൈദയും ഇതുപോലുള്ള വളരെ പെട്ടെന്ന് ശരീരത്തിലോട്ട് ഷുഗർ വരുന്ന രീതിയിലുള്ളതാണ് ഉണ്ടാക്കി വെച്ചേക്കുന്നത്. ഒട്ടും ഹെൽത്തി അല്ല, ഒരു ന്യൂട്രീഷനും ഇല്ല. ഇത് സ്ഥിരമായി കഴിച്ചാൽ വയറിന് ചുറ്റുമുള്ള വണ്ണം ഉണ്ടാവാം, പ്രമേഹം ഉണ്ടാവാം, പലതരത്തിലുള്ള ഹൃദ്രോഗങ്ങൾ വരെ ഉണ്ടാവാം. ശരിക്കും ബിസ്ക്കറ്റ് ചോക്ലേറ്റിനെക്കാട്ടും വില്ലനാണെന്ന് പറയാനായിട്ട് പറ്റും. ഇതൊന്നും പല ആളുകൾക്കും ശ്രദ്ധിക്കുന്നില്ല. കാരണം അവർ പരസ്യം കണ്ട് അതിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വീട്ടിൻ്റെ അടുത്തുള്ളവർ കഴിക്കുന്നു എന്ന് പറഞ്ഞ് നമ്മളും ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ലിമിറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഫാറ്റി ലിവർ പോലുള്ള അസുഖങ്ങൾ ഇനിയും കൂടിക്കൊണ്ടേയിരിക്കും. ഇത് വളരെ കാര്യമായിട്ട് എടുക്കുക, ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം നമ്മളിങ്ങനെ വിദ്യാഭ്യാസം കൊടുത്താൽ അല്ലെങ്കിൽ അറിവ് കൊടുത്താൽ മാത്രമേ നമുക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി ഡോക്ടർ D Better Life ഉടനെ വരുന്നതായിരിക്കും. Take care all.